കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഫിറോസ് കുന്നംപറമ്പിൽ ചെയ്ത ഒരു ചാരിറ്റി വീഡിയോയിലൂടെയാണ് നമ്മൾ ജെസ്സിയെ ആദ്യമായി കാണുന്നത്. ചികിത്സാ ചെലവിനായി നമ്മുടെ മുമ്പിൽ കൈനീട്ടിയ ജെസ്സിയുടെ മുഖം വെമ്പലോടുകൂടിയല്ലാതെ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഇതാ സർവ്വവേദനകളും മറന്ന് ജെസ്സി നാഥന്റെ അടുക്കലേക്ക് യാത്രയായി. ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾ ആഷിഖിന് നൽകി അവൾ പോയി. ഏകദേശം 4 മാസങ്ങൾക്ക് മുമ്പാണ് ജെസ്സി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അത് പെട്ടെന്ന് തന്നെ ജനമനസ്സുകളെ ഏറ്റെടുത്തത് വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ജെസ്സി നമ്മളോട് പറഞ്ഞത്. അതിലൂടെ അവർ രണ്ടുപേരുടെയും മുഖം കാണുമ്പോൾ എന്തെന്നറിയില്ല, കൽബിനകത്തൊരു നീറ്റലുണ്ടായിരുന്നു. തീർച്ചയായും വാഴ്ത്തപ്പെടേണ്ടവനാണ് ആഷിഖ്. ഈ ഭൂമിയിൽ അല്ല, നമ്മുടെ കേരളത്തിൽ തന്നെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം ഭാര്യയെ ഉപേക്ഷിച്ചു പോയവരും പരിഹരിച്ച് തീർക്കാൻ കഴിയാവുന്ന വിഷയത്തിന്റെ പേരിൽ തന്നെ സ്വന്തം ഭാര്യയെ കൊന്നു കുഴിച്ചു മൂടിയവരുമുള്ള നമ്മുടെ കൊച്ചു കേരളത്തിൽ തീർച്ചയായും ആഷിഖ് വാഴ്ത്തപ്പെടേണ്ടവൻ തന്നെ. ഇളം പുഞ്ചിരിയോടെ നമ്മുടെ മുമ്പിൽ ആഷിഖ് വരുമ്പോഴെല്ലാം അവന്റെ മനസ്സിനുള്ളിലെ വേദന ആ മുഖത്ത് പ്രകടമായിരുന്നു. വലിയ ആഗ്രഹങ്ങൾ നമ്മോട് പറഞ്ഞു പോയ നമ്മുടെ ജെസിക്ക് അള്ളാഹു അവന്റെ രക്ഷയും തൃപ്തിയും ഏറ്റവും ഏറ്റവും നൽകി അനുഗ്രഹിക്കട്ടെ. 5 മാസത്തോളമുള്ള ദാമ്പത്യ ജീവിതത്തിൽ വളരെ വലിയ സങ്കടങ്ങൾ മാത്രമായിരുന്നു ഇവരുടെ കൂട്ടിട്ട്. ഇത്രയേറെ ഭാര്യയെ ചേർത്ത് പിടിച്ച ഒരു ഭർത്താവിനെ കാണാൻ കഴിഞ്ഞില്ല. അഭിമാനം തോന്നുന്നു സുഹൃത്തെ നിന്നെ ഓർക്കുമ്പോൾ. എന്നോട് പ്രിയപ്പെട്ട ആഷിഖിന് അള്ളാഹു വലിയ ക്ഷമ നൽകി അനുഗ്രഹിക്കും. വലിയ ത്യാഗം സഹിച്ചു പാവം. എങ്ങനെയാണ് ആഷിഖിന് ഇങ്ങനെ ആവാൻ കഴിഞ്ഞത്? അവന്റെ ജീവനായിരുന്നു അവൾ. ഒരിക്കലും മറക്കില്ല നിന്നെ, മരിക്കുവോളം പൊന്നെ.
അസ്സലാമലൈക്കും. ഇപ്പം നമ്മൾ 2023 വിട പറഞ്ഞു പോവുകയാണ്. 2023-ൽ എനിക്കുണ്ടായ സന്തോഷവും സങ്കടവും എല്ലാം ഒരുപോലെ വലുതാണ്. 23 തുടങ്ങിയപ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ എൻ്റെ അസുഖത്തിന് ഗൗരവം കൂടിയിരുന്നു. ഒരുപാട് വേദനകൾ സഹിച്ച ഒരു കൊല്ലം കൂടി ആയിരുന്നു ഇത്. അതിലുപരി ഒരുപാട് സന്തോഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. സന്തോഷമുള്ളത് എൻ്റെ കാക്കു എൻ്റെ കൂടെ എപ്പോഴും കട്ടക്ക് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഉപരി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹായം കൊണ്ടും എന്നെ ഇത്രയും വലിയ യൂട്യൂബറും കൂടി ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി വരുന്ന 2024 എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാവട്ടെ. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ജസിയ ആഷിഖ് വ്ലോഗിൻ്റെ ഹാപ്പി ന്യൂ ഇയർ.